കേൾക്കാൻ നല്ല സുഖമുള്ള പക്ഷേ നടപ്പിലാക്കാൻ വളരെ പ്രയാസമുള്ള ചില കാര്യങ്ങൾ. ഷവർമയുടെയും അൽഫാമിന്റെയും ബ്രോസ്റ്റഡിന്റെയും മണമടിച്ച് നാവിൽ വെള്ളമൂറി റോഡിലൂടെ എങ്ങനെ നടക്കും അല്ലേ? കൂട്ടുകാർ ഒപ്പമുണ്ടെങ്കിൽ പറയുകയും വേണ്ട. എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് മേടിച്ച് കൊതിയടക്കി വീട്ടിലെത്തി കണക്ക് പുസ്തകം തുറന്നു. ഇന്നത്തെ ചിലവ് 500, ബാധ്യത 150, നീക്കിയിരിപ്പോ 0. ഇങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ ജീവിതത്തിലും നടക്കുന്നത്? സാധാരണ പുതിയ വർഷം ആരംഭിക്കുമ്പോൾ ഇക്കൊല്ലമെങ്കിലും കുറച്ച് പണം മിച്ചം പിടിക്കണമെന്ന് മനസ്സിൽ വിചാരിക്കാത്തവർ കുറവായിരിക്കുമല്ലേ? പക്ഷേ ലോകത്തിലെ ഏറ്റവും സാധാരണമായ പുതുവർഷ തീരുമാനങ്ങളിൽ ഒന്നാണിത്. എന്തുകൊണ്ടാണ് ഇത് ചിന്തയിൽ മാത്രം ഒതുങ്ങി പ്രവൃത്തിയിൽ വരാത്തതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഭാവിയിലെ ലക്ഷ്യങ്ങൾ, അടിയന്തര സാഹചര്യങ്ങൾ, വർദ്ധിച്ചു വരുന്ന ജീവിത ചിലവുകൾ, ഇങ്ങനെ ആഗ്രഹിക്കുന്ന പലർക്കും വർഷാവസാനമാകുമ്പോൾ ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയാറില്ല. പണം സേവ് ചെയ്യണമെന്നാഗ്രഹിക്കാത്തവർ ആരുമുണ്ടാകില്ല. ഇക്കാര്യത്തിൽ എവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്? എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും പണം സേവ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഈ ചെറിയ ചെറിയ സൂത്രപ്പണികൾ ഒന്ന് പരീക്ഷിച്ചു നോക്കിയാലോ? ഉറപ്പായും ഒരു മാറ്റം വരുത്താൻ നമുക്ക് കഴിയും. സ്വന്തമായി ഒരു ബജറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഇതിനാദ്യമായി ചെയ്യേണ്ടത്. അതിൽ വരവാദ്യം എഴുതുക. അതിനുശേഷം നിങ്ങളുടെ മാസ അടവുകൾ, തീർപ്പാക്കേണ്ട മറ്റു ബാധ്യതകൾ, മറ്റ് ആവശ്യമുള്ള ചെലവുകൾ തുടങ്ങിയവ കണക്കുകൂട്ടി എഴുതി വെക്കുക. പണം സേവ് ചെയ്യാൻ ആദ്യം തന്നെ ചെയ്യേണ്ടത് അനാവശ്യ ആഡംബരങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. വെട്ടിച്ചുരുക്കാൻ പറ്റുന്ന ചിലവുകൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് ആ പണം സേവ് ചെയ്യുക. നിങ്ങളെ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടിലാക്കാത്ത ചെറിയ തുകകൾ വെച്ച് സേവ് ചെയ്തു തുടങ്ങുക. ഇത് പണം സേവ് ചെയ്യാൻ കഴിയും എന്ന ആത്മവിശ്വാസം നിങ്ങളിൽ ഉണ്ടാക്കും. മറിച്ച് വലിയ തുക മാറ്റിവെച്ച് തുടങ്ങിയാൽ ആ തുകയിൽ നിന്ന് മാസാവസാനം ഉപയോഗിക്കേണ്ട സാഹചര്യം വന്നേക്കാം. അത് നിങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടാൻ കാരണമാകും. 2 ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങണം. അതിലൊരെണ്ണം സേവിങ്സിന് മാത്രമായിരിക്കണം. എത്ര ബുദ്ധിമുട്ടുകൾ വന്നാലും അതിൽ തൊടില്ല എന്ന ദൃഢനിശ്ചയവും വേണം. നിങ്ങളൊരു മാസശമ്പളക്കാരനാണെങ്കിൽ ശമ്പളം വരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് സേവ് ചെയ്യുക എന്നതാണ്. നിങ്ങളൊരു ദിവസ വരുമാനക്കാരനാണെങ്കിൽ ആഴ്ചയിലെ ഒരു ദിവസത്തെ വരുമാനം, അങ്ങനെ 4 ദിവസത്തെ ശമ്പളം സേവ് ചെയ്യണം. 4 ദിവസത്തെ ശമ്പളം മാറ്റിവെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 2 ദിവസത്തെയെങ്കിലും ശമ്പളം ഉറപ്പായും സേവ് ചെയ്യണം. മാസം 500 രൂപയെ മാറ്റിവെക്കാൻ കഴിയുന്നുള്ളൂ എങ്കിലും അത് കൃത്യമായി തന്നെ ചെയ്യണം. നിങ്ങൾ എത്ര രൂപ സേവ് ചെയ്യുന്നു എന്നതിനേക്കാൾ കൃത്യമായി നിങ്ങളത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വലിയ കാര്യം. അതുപോലെ സേവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന അക്കൗണ്ട് UPI അക്കൗണ്ടുമായി ഒരിക്കലും ബന്ധിപ്പിക്കരുത്. ഇത് ചിലവ് കുറയ്ക്കാനുള്ള പ്രവണത കുറയ്ക്കും.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? UPI account വന്നത് മുതലാണ് പണം ഏത് വഴിക്ക് പോകുന്നു എന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ വന്നത്. ചിലവാക്കേണ്ട പൈസ കയ്യിലെടുത്തു വെച്ച് ഉപയോഗിക്കുന്നതും ഒരു പരിധിവരെ അനാവശ്യ ചെലവുകൾ കുറയ്ക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, ഒരു 5000 രൂപ കയ്യിലെടുത്തു വെച്ച് ചിലവുകൾ നടത്തുക. 15-ാം തീയതിയോടുകൂടി പണം തീർന്നുവെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും എത്ര ദിവസം കൊണ്ടാണ് നിങ്ങൾ ഈ പണം ചിലവഴിച്ചതെന്ന ഒരു ധാരണ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ചിലവുകൾ എന്തൊക്കെയാണെന്ന് ട്രാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. അതിനൊപ്പം നിങ്ങൾ നിങ്ങളോട് തന്നെ ചില സാമ്പത്തിക ചലഞ്ചുകൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ ചെയ്താൽ അനാവശ്യമായോ ആഡംബരത്തിനായോ നിങ്ങൾ ചെലവഴിക്കുന്ന പണം നിങ്ങൾക്ക് ലാഭിക്കാൻ കഴിയും. മാസത്തിൽ 4 തവണ നിങ്ങൾ കുടുംബവുമൊത്ത് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് ശീലമാണെങ്കിൽ അതിലെ ഒരാഴ്ച വെട്ടിക്കുറച്ച് നിങ്ങൾ നിങ്ങളോട് തന്നെ ചലഞ്ച് ചെയ്യുക. വിജയിച്ചാൽ ദൈർഘ്യം കൂട്ടാം. ഇതുവഴി സാമ്പത്തികം മാത്രമല്ല ആരോഗ്യവും മെച്ചപ്പെടും. ആവശ്യമില്ലെങ്കിൽ വെറുതെ ഷോപ്പിംഗ് മാളുകളിൽ കൂടി കറങ്ങി നടക്കുന്നത് ഒഴിവാക്കുക. സാധാരണക്കാരന്റെ കയ്യിൽ വരുന്ന പൈസ മാർക്കറ്റുകളിൽ എത്തിക്കാനുള്ള എല്ലാ സൂത്രപ്പണികളും നമ്മുടെ കോർപ്പറേറ്റുകളും സിസ്റ്റവും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ നമുക്കിത് പ്രതീക്ഷിക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് സമ്പാദ്യമുള്ളവർ കുറയുന്നതും കടമുള്ളവർ കൂടുന്നതും. നമ്മുടെ ആവശ്യങ്ങൾ, ചിലവുകൾ എഴുതി വയ്ക്കുക. ഒപ്പം മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കുന്നതും നിർത്തുക. നമ്മുടെ ആവശ്യം, അത്യാവശ്യം, അനാവശ്യം തിരിച്ചറിയുക. മുതിർന്നവർ മാത്രമറിഞ്ഞാൽ പോരാ കേട്ടോ, നമ്മുടെ കുട്ടികൾക്കും ഈ തിരിച്ചറിവുകൾ നൽകുക. സമ്പത്തിലേക്ക്, സമ്പന്നതയിലേക്ക് ചെറിയ തുടക്കം നമുക്കും ശീലിക്കാം. ജീവിത വിജയത്തിന് സമ്പത്ത് മാത്രം പോരാ, പക്ഷേ പണമുണ്ടെങ്കിൽ ആത്മവിശ്വാസം കൂടി വിജയത്തിലേക്കുള്ള പാത നമ്മുടെ മുന്നിലേക്കെത്തും. സുഹൃത്തുക്കളെ, നിങ്ങളിൽ എത്ര പേർ പൈസ സേവ് ചെയ്യുന്നു? പൈസ അനാവശ്യമായി ചിലവാക്കുന്നു? നിങ്ങളുടെ ചിലവുകൾ ഏതു വഴിക്കാണ് കൂടുന്നത്? നിങ്ങൾക്കിതറിയാൻ കഴിയുന്നുണ്ടോ? പണം സേവ് ചെയ്യാൻ നിങ്ങൾ ശീലിച്ച മാർഗങ്ങൾ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മറ്റുള്ളവർക്കും ഉപകാരപ്പെടും. സമ്പാദ്യ ശീലങ്ങൾ വളർത്തിയെടുക്കാൻ നിങ്ങൾക്കറിയാവുന്ന ടിപ്പുകൾ കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.